കാറിടിച്ച് പാസഞ്ചർ ഓട്ടോ റോഡരികിലെ താഴ്ചയിലേക്ക് മറിഞ്ഞു. ഓട്ടോ യാത്രക്കാർ നിസ്സാര പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. നവീകരണ പ്രവൃത്തികൾ പുരോഗമിക്കുന്ന അക്കിക്കാവ് കറുകപ്പുത്തൂർ പാതയിൽ പെരുങ്ങോട് റോഡിലെ പെട്രോൾ പമ്പിന് സമീപം ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയായിരുന്നു അപകടം. കാർ മുന്നിലുണ്ടായിരുന്ന ഓട്ടോറിക്ഷയിലിടിക്കുകയും നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ റോഡരികിലെ ആഴമുള്ള ചാലിനു മുകളിലേക്ക് മറിയുകയുമായിരുന്നു. മറിഞ്ഞ ഓട്ടോയുടെ ഒരു ഭാഗം മതിലിലിടിച്ചു നിന്നതിനാൽ വാഹനം കൂടുതൽ താഴ്ചയിലേക്ക് വീണില്ല. ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന കുടുംബം കാര്യമായ പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കറുകപ്പുത്തൂരിൽ നിന്ന് പെരുങ്ങോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന അകിലാണം സ്വദേശി പ്രമോദിന്റെ ഓട്ടോറിക്ഷയിലാണ് പുറകിൽ വന്നിരുന്ന ചെരിപ്പൂർ സ്വദേശിയുടെ കാർ ഇടിച്ച് കയറിയത്. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഓട്ടോറിക്ഷ താഴ്ചയിൽ നിന്നും പുറത്തെടുത്തത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.